ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് ഞാൻ വീട്ടിൽ എങ്ങനെയാണ് ഈസി ആയിട്ട് നെയ്യ് ഉണ്ടാക്കാമെന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന നെയ്യിലെല്ലാം പ്രിസർവേറ്റീവ്സും മൃഗത്തിൻ്റെ കൊഴുപ്പൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുക. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് കൊടുക്കാം. നല്ല മണവും നല്ല കളറും കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ഒരു സ്ട്രക്ചറാണ് ഈ നെയ്ക്കുള്ളത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയിട്ട് വരാം. ആദ്യമായിട്ട് ഞാൻ നല്ലപോലെ പാല് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് പാല് തിളച്ച് വന്നതിന് ശേഷം നല്ല ഇളക്കി ഒരു 5 മിനിറ്റ് ഒന്ന് നല്ലപോലെ ഒന്ന് വേകാൻ വെക്കണം. അതിൻ്റെ അധിക വെള്ളത്തിൻ്റെ അംശമുണ്ടെങ്കിൽ അതെല്ലാം വറ്റിപ്പോകാനാണ്. 5 മിനിറ്റ് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുത്ത് കൊണ്ടുവരാം. അതിനുശേഷം ഞാൻ പാൽ നല്ലപോലെ ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് രാവിലെ വെച്ചതാട്ടോ. വൈകുന്നേരം ചായക്ക് എടുക്കുന്ന സമയമാകുമ്പോഴേക്കും നമ്മുടെ പാൽ നല്ലപോലെ കട്ടിയായിട്ട് ആട കൂടിയിട്ടുണ്ടാവും. നമുക്ക് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കാം. ഞാൻ 1 ലിറ്റർ പാലിൽ നിന്ന് കിട്ടിയ ആടയാട്ടോ അത്. ഞാൻ ഇത് ഒരു മാസം സ്റ്റോർ ചെയ്ത് വെച്ച പാലിൻ്റെ പാടയാണ്. ഫ്രീസറിലാണ് സൂക്ഷിക്കേണ്ടത്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് വൈകുന്നേരം പുറത്ത് വെക്കണം, രാവിലെ നെയ്യുണ്ടാക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ നമ്മൾ പുളിക്കാൻ വെക്കുന്ന സമയത്ത് തൈരൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിൽ തന്നെ പാലിൻ്റെ അംശം ഉള്ളതുകൊണ്ട് രാവിലെ ആകുമ്പോഴേക്കും ആ തൈരിൻ്റെ ഒരു പുളിയൊക്കെ വന്ന് നല്ലപോലെ ഒന്ന് പുളിച്ച് പൊന്തിയിട്ടുണ്ടാവും. ഇതായിപ്പോൾ ഞാൻ ഓവർനൈറ്റ് വെച്ച് രാവിലെ എടുത്ത് നോക്കിയതാണ്. നല്ലതുപോലെ പുളിച്ച് പൊന്തി നല്ലപോലെ നെയ്യ് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. തൈര് ചേർക്കുന്നതിന് അനുസരിച്ച് നല്ലപോലെ ഒരു കക്കുണ്ടാവും നമ്മുടെ ഒരു നെയ്യ്ക്ക്. അതുകൊണ്ടാണ് തൈര് ചേർക്കാതെ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് നല്ലതുപോലെ വന്നത് മിക്സിയുടെ ജാറിലേക്കിട്ട് അടിച്ചെടുത്ത് കൊണ്ടുവരാം. നല്ലപോലെ ഫുൾ സ്പീഡിലിട്ടിട്ട് വേണം അടിച്ചെടുക്കാനായിട്ട്. നല്ല ഫൈനായിട്ട് അടിയും വേണം. നമുക്ക് ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. ഇതപ്പോൾ ഞാൻ നല്ലപോലെ അടിച്ച് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലെ നല്ലപോലെ അരയണം കേട്ടോ. ഇനി നമുക്കിത് ഒരു പാൻ അടുപ്പിൽ വെച്ച് നല്ലപോലെ ചൂടായി സിമ്മിൽ വെക്കണം കേട്ടോ. ഈ സമയത്ത് സ്റ്റവ് നമുക്ക് ആ അടിച്ച് കൊണ്ടുവന്ന ഒരു പാലിൻ്റെ പാട അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഇളക്കണം, പെട്ടെന്ന് അടുക്കി പിടിക്കും. നല്ലപോലെ ഇളക്കി നമുക്ക് നന്നായി ഒന്ന് പതഞ്ഞ് പൊന്തി വരുന്നത് വരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന നെയ്യിനേക്കാൾ അടിപൊളിയായിട്ടുള്ളൊരു നല്ല മണവും നല്ലൊരു രുചിയാണ് നമ്മുടെ ഈ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന നെയ്യ്ക്ക് ഉണ്ടാവുക. കുട്ടികൾക്കെല്ലാം ധൈര്യമായിട്ട് കൊടുക്കാം, യാതൊരു പ്രിസർവേറ്റീവ്സ് ഉണ്ടാവില്ല. ഇനി ഇതുപോലെ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അധികം ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഈസി മെത്തേഡിലാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. ഇതുപോലെ നല്ലതുപോലെ നമ്മുടെ നെയ്യൊന്ന് പതഞ്ഞ് പൊന്തി വരണം. പൊന്തി നല്ലപോലെ വരുന്ന സമയത്ത് സ്റ്റവ് നല്ലപോലെ സിമ്മിൽ തന്നെ വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആ പതയെല്ലാം വറ്റി താഴ്ന്ന നിന്ന സമയം വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഈ സമയത്ത് സ്റ്റവ് സിമ്മിലാണ് വെക്കേണ്ടത്.
ഇതപ്പോൾ നമ്മുടെ നെയ്യെല്ലാം തെളിഞ്ഞു വരുന്നൊരു പരുവമായിട്ടുണ്ട്. ഈ സമയത്ത് പ്രത്യേകം ഫ്ലെയിം കൂട്ടിയും കുറച്ചും വെക്കണം. കൂട്ടി വെച്ച് മാത്രം ഇരുന്നാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഈ സമയം ഫ്ലെയിം കറക്റ്റാക്കി വെക്കൽ നിർബന്ധമായി ചെയ്യേണ്ട കാര്യം കേട്ടോ. അതിനുശേഷം നല്ലപോലെ ഇളക്കി നാല് സൈഡിൽ നിന്നും നെയ്യ് തെളിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ആ പാൽപ്പാടയുടെ കക്കുണ്ടല്ലോ, അതെല്ലാം നല്ലപോലെ ഒന്ന് വെന്ത് ഒരു ബ്രൗൺ കളറാവുന്നവരെ നല്ലപോലെ ഇളക്കി കൊടുക്കണം. നല്ലപോലെ നെയ്യ് തിളഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബ്രൗൺ കളറാവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇതാ ഇപ്പോൾ നല്ലപോലെ തിളച്ച് അതിൻ്റെ കക്കെല്ലാം ഉരുകി ചേർന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പത പറ്റുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നല്ലൊരു മണമാട്ടോ വരുന്നത്. നമുക്ക് നെയ്യിൻ്റെ കൂടെയും ബ്രെഡ് റോസ്റ്റിനൊക്കെ നല്ല ടേസ്റ്റ്, നല്ല മണമാണ് ഈ നെയ്ക്ക് ഉണ്ടാവുക. ഇനി ഈ പത പറ്റുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതപ്പോൾ നല്ലപോലെ പതയെല്ലാം വറ്റി തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി ചൂടെല്ലാം മാറി ഒരു പകുതി ചൂടാറിയതിന് ശേഷം നമുക്കിത് ഒരു സ്റ്റീലിൻ്റെ ഒരു കപ്പിലേക്കോ ഒരു ഗ്ലാസ്സിലേക്കോ ഒഴിക്കാം. ഇതാ ഈ പതയെല്ലാം വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു അരിപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ അരിച്ചെടുക്കണം. കക്കൊന്നും വിടാതെ വേണം അരിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് അതിൻ്റെ കക്കുണ്ടല്ലോ, അതൊന്നുകൂടെ നല്ല അമർത്തി അതിൻ്റെ ബാക്കിയുള്ള നെയ്യ് കൂടെ പിഴിഞ്ഞെടുക്കാം. കക്ക് വിടരുത് കേട്ടോ. സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ പെട്ടെന്ന് കേട് വരാൻ ചാൻസ് ഉണ്ട്. ഇതുപോലെ ബ്രൗൺ കളറിൽ അതിൻ്റെ ഒരു കക്കാകുന്നവരെ നമ്മൾ വേവിച്ചെടുക്കണം കേട്ടോ. നമ്മുടെ ടേസ്റ്റി നല്ല മണമുള്ള ഹോം മെയ്ഡ് ghee തയ്യാറായിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്നും വാങ്ങിക്കുന്ന അതേപോലെ അതിനേക്കാൾ മണവും രുചിയായിട്ടോ നമ്മുടെ ഈ നെയ്ക്ക് ഉണ്ടാവുക. ഇതുപോലെ ചെയ്ത് നോക്കാത്തവർ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. കമൻസും ലൈക്കും ഫീഡ്ബാക്കും ഒന്നും അറിയിക്കാൻ മറക്കരുത്. Thanks for watching. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും വീണ്ടും ഇനി സപ്പോർട്ടും ലൈക്കും കമൻസും എല്ലാം പ്രതീക്ഷിക്കുന്നു.